ഇന്ന് നിന്റെ ഹൃദയം കൊണ്ട് കേൾക്കേണ്ട മൂന്ന് സന്ദേശങ്ങളാണ് മഹാദേവൻ അയച്ചിരിക്കുന്നത്. നീ ഈ വീഡിയോ കാണാൻ എത്തിയത് ഒരു കൃത്യമായ ദൈവിക സമയമാണു. ഇപ്പോൾ ശ്രദ്ധിക്കുക, ആത്മാവോടെ കേൾക്കുക. കാർഡ് ഒന്ന് ടെൻ ഓഫ് വേൻഡ്സ് പറയുന്നു, നീ ബുദ്ധിമുട്ട് കൊണ്ടു മാത്രമല്ല, മറ്റുള്ളവരുടെ ചുമതലയും സഹവേദനയും ഏറ്റെടുത്ത് മുന്നോട്ട് പോയിരിക്കുന്നു. നിന്റെ മനസ്സിന്റെ പുറകിൽ ഇപ്പോഴും ആ ഭാരം കയറി കിടക്കുന്നു. മഹാദേവൻ പറയുന്നു, പഴയ വേദനകൾ കൊണ്ടല്ല, പുതിയ സ്വപ്നങ്ങളിലേക്കാണ് നീ ജീവിക്കേണ്ടത്. ഭാരം നീക്കി വെക്കൂ, ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു. അടുത്ത കാർഡ് ഹൈ പ്രൈസ്റ്റസ് പറയുന്നു, ഇപ്പോൾ നീ ആരോടും പറയാതെ മൗനമായിരിക്കുമ്പോഴും നിന്റെ ഉള്ളിലെ ശബ്ദം ശക്തമായി ഉണരുന്നു. നീ എടുക്കാൻ പോകുന്ന അടുത്ത തീരുമാനങ്ങൾ നിന്റെ ആത്മാവിന്റെ നിർദ്ദേശങ്ങളാണ്. മഹാദേവൻ പറയുന്നു, നിന്റെ ചിന്തകൾ ദൈവത്തോട് ഉള്ള പ്രാർത്ഥനകളാണ്. നിന്റെ മൗനം ഞാൻ കേൾക്കുന്നു. വിശ്വസിക്കുക, ഞാൻ സമീപത്തുണ്ട്. കാർഡ് മൂന്ന് the world നിനക്ക് ആയി പറയുന്നത്, ഇതേ സമയത്ത് നീ ഒരു വലിയ ചുറ്റുപാട് പൂർത്തിയാക്കുകയാണ്. ഒരു ദുഃഖത്തിന്റെ അധ്യായം അവസാനിക്കുന്നു. ഒരു പുതിയ ജീവിതം, ജോലി, സംതൃപ്തി അതിന്റെ വാതിൽ തുറക്കുന്നു. ഇത് വിദേശത്തായാലും അല്ലെങ്കിൽ നാട്ടിലായാലും നിന്റെ ആത്മാവിനും കുഞ്ഞിനും സൗഖ്യവും അഭയം നൽകുന്ന ജീവിതം വരും. മഹാദേവൻ പറയുന്നു, നീ ഇനി പിന്നിൻ തിരിയേണ്ടതില്ല. നിന്റെ മുന്നിൽ നക്ഷത്രങ്ങളുണ്ട്. നിന്റെ കുഞ്ഞിന്റെ പുഞ്ചിരിയിൽ ഞാൻ ചേർന്നിരിക്കുന്നു. അവസാന ശാന്തമായ സന്ദേശം പറയുന്നത്, ശിവായ നമഃ. നിന്റെ കയ്യിൽ നീ വഹിച്ചത് ഞാൻ കണ്ടു. നിന്റെ മനസ്സിൽ നീ വിളിച്ചത് ഞാൻ കേട്ടു. ഇനി ഞാൻ സംസാരിക്കട്ടെ. മൗനമായൊരു വഴിയിലൂടെ ഞാൻ നീയുമായി കൂടെയുണ്ട്. ദൈവം ഒരുപാട് വൈകിയാലും കൃത്യസമയത്ത് എത്തും. നിനക്കായി വലിയൊരു വഴി ഒരുക്കിയിരിക്കുന്നു. ശിവായ നമഃ. ഇത് ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you universe.